ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കുളത്തിൽ കുളിക്കാൻ പോവുകയാണ്. അണ്ണേ, എവിടെയാ നമ്മളെ പഴയ കുളം? അങ്ങനെ നമ്മൾ കുളത്തിലെത്തി. അയ്യോ, ആരും കുളിക്കലില്ല സൂര്യ, എല്ലാം ഫൗളായി. അയ്യോ, പോയില്ലേ. എത്ര നല്ല സുന്ദരമായ കുളം നാട്ടുകാർ കളഞ്ഞു കുളിച്ചല്ലോ ഭഗവാനെ. ഇനി എന്ത് നമ്മൾ ചെയ്യും?
ഒന്നും ചെയ്യാനില്ല.
ഒക്കെ എടുത്ത് വന്നതായിരുന്നു. അത് അനിയത്തിയാണ്. കുറച്ച് സഞ്ചിക്കിട്ട് തോർത്ത് എല്ലാം പോയി.
ഇത് മോനാണ്.
അങ്ങനെ നോവിന്റെ ആശ തീർക്കാൻ ഇവന് പായലുള്ള കുളത്തിൽ കിഞ്ഞ് കുളിയായി. എന്ത് ചെയ്യാനാന്ന് ഒരേ കരച്ചിലോ.
ഏ.
നോവി തല വിളിക്കണ്ട, ഇനി വെറുതെ അങ്ങനെ കുളിച്ചിട്ട് വാ. കുറച്ച് അങ്ങോട്ട് വിളിക്കും, ഇങ്ങോട്ട് കലങ്ങുന്ന വെള്ളം.
കാലിട്ടടി.
നീന്തെന്നറിയില്ല, ഏഴിലെത്തി നട്ടെന്നാണ്ട് നീന്തം പഠിപ്പിക്കണേ.
കുറച്ചും കൂടി മുന്നോട്ട് പോയിക്കോ.
നമ്മളല്ലേ പിന്നെ പണ്ട് കുഞ്ഞിലേ പഠിച്ചു.
കുറച്ച് മുന്നോട്ട് പോയിക്കോ. ആ, പോയിക്കോ. കുറച്ചും കൂടി അപ്പുറത്ത്.
ലേശം കൂടി ആ ചെറിയ കുണ്ടിലവിടെ കിഞ്ഞേക്ക്.
കുണ്ടിൽ കിഞ്ഞിക്ക്.
പേടിയാ.
ഇല്ല, കൊഴിഞ്ഞിക്ക്.
ഇങ്ങനെ.
ആ, വിശാലമായ നമ്മുടെ നാട്. പക്ഷെ കുളം ഒന്നും പറ്റില്ല. ഇതിനും വഴിയുണ്ടാവുവാണേ. ഇല്ല, പാട്ടങ്ങാനും എടുക്കായിരുന്നു. കുശു കുശു ഉണ്ട് അതിനകത്ത്, കുശു ഉണ്ടാവും.
പുഷു പുഷു.
മഴ ചോരുമ്പോ ഇങ്ങനെ നിൽക്കും. മഴ പെയ്യുമ്പോ നമ്മള് കുളത്തിൽ ഇങ്ങനെ ഒരു വാഴയെല്ലാം കിട്ടി നല്ല സുഖമായിട്ട്. ഒരു സൗണ്ട് ഉണ്ട് അതിനകത്ത്. നല്ല ഇരുട്ടൽ തഹരുത്. ഇതെന്നാണേ, വല്ല ഷോക്കെങ്ങനെ എടുക്കുവാ?
ഷോക്കടിക്കൂല, നമ്മൾ ബംഗാളിക്കാർ.
മഴ മഴ കുട കുട മഴ വന്ന.
വന്നാ പോപ്പിക്കൂടാ.
ഒന്ന് കൊടിയും ചൂടി പോണേ, നല്ല രസം.
കൊടാണ.
അപ്പോൾ ഇങ്ങോളൂ.
കൊടിനെ പിടിച്ചോ കുട്ടോ. മഴയത്തൊട്ട് ആസ്വദിച്ച് നടക്കണം.
ഇതാണ് നമ്മളെ നാട് എന്ന് പറയുന്നത് കണ്ടാ. അവർ ഹായ് പറ. ഓൻ കുളിക്കാനെല്ലാം റെഡി ആയിട്ട് വന്നെയാണ്.
ഹായ്. എല്ലാം പോയി.
എല്ലാം പോയി, എല്ലാം പോയി. ഇനി നമുക്കുണ്ടപ്പാ ഇവിടെ ജൂണല്ലേ ആയുള്ളല്ലേ നോവി?
ഇന്ന് കുളിക്കൂലേ എവിടെയെങ്കിലും പോയിട്ട്?
ഏടി സ്ഥലമില്ല കുളിക്കാനി. ഓന് ഭയങ്കര സങ്കടമായി. അത് പച്ചക്കറിയെല്ലാം നട്ടാൽ വെള്ളം നനക്കേണ്ട ഒരു കുഞ്ഞിക്കുളം. ഇതാണ് നമ്മുടെ ഇടവഴി. തലയിൽ തുണിയിട്ടോ നോവി, തണുപ്പ് പിടിക്കും. നോവി അങ്ങോട്ടല്ല, ഇങ്ങോട്ട് കം. സൂപ്പർ, എല്ലാം ഒരു അടിപൊളി.
മഴക്കുള്ളല്ലേ വലിയ മഴ, വലിയ മഴയൊക്കെ നമ്മൾ കുളിച്ചില്ലേ ഒരു വലിയ കുണ്ടില്.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ സുന്ദരമായ സ്ഥലങ്ങളെന്ന് പറയുന്നത് ഈ പാടവയലും ഇങ്ങനെ ഒരുപാട് തെങ്ങുകൾ, വാഴകൾ, നല്ല പച്ചപ്പരവതാനികളല്ലേ. എന്ത് രസമാണ്. കുറേ തവളേൻ്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ടേ.
വാഴത്തോട്ടം കാണിച്ചു. വാഴത്തോട്ടം കാണിച്ചു.
പിന്നെ ഇങ്ങനത്തെ അരുവി കണ്ടാൽ നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ മെയിൻ പരിപാടിയാണ് കാല് കഴുകൽ.
ചെറ
കാല് കഴുകുക, വെള്ളത്തിൽ ഇതിനകത്ത് മീനുണ്ടോ നോക്കുക,
നീ ഇല്ലെങ്കിലും കഴുകുക.
പിടിക്കുക. പക്ഷെ ഇതെല്ലാം ഇപ്പോൾ പൂണ്ട് പോകുന്നുണ്ട്. എൻ്റെ കാലെല്ലാം അതിലേക്കായും തോന്നുന്നു. അയ്യോ ചളിയായി. അമ്മേ വീണു പോവാ. ഇവിടെ നല്ല അമ്മേ ആ ഏതോ വീട്ടിൽ നായി. ഇതിലേ ഒരു വഴിയുണ്ട്. നല്ല മഴയുണ്ട് കേട്ടാ, നനഞ്ഞോണ്ടാ പോകുന്നു സംഭവം. ഇവിടെ ആരോ വാഴക്കൊരു നോക്കുത്തി അല്ലേ പന്നികളെ പേടിപ്പിക്കാൻ വെച്ചായിരുന്നു. നോവിന് വെറും ചൊറയാക്കിയോണ്ട് കഴിഞ്ഞൊരു തോട്ടിൽ പോയി. അവിടെ ഒന്ന് പോകണം എന്നിട്ട് കുളവോ മിസ്സായി. ഇനിയിപ്പോൾ തോടങ്ങളുണ്ടോ നോക്കട്ടെ, വെള്ളമുണ്ടോ. നായ നമ്മളെ കൊണ്ട് ഇങ്ങനത്തെ ആണിയിലെല്ലാം മീനുകളുണ്ടാവും കേട്ടോ, നല്ല രസമായിരിക്കും. അതുപോലെ നാട്ടിൻ പുറമെല്ലാം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആരാ ഉണ്ടാവുക അല്ലേ? നല്ല ഭംഗിയുള്ള സ്ഥലം. ഒരു പാലെല്ലാം പൊട്ടിപ്പോവാ, ടെൻഷൻ. കുഞ്ഞിക്കുഴിയാണെങ്കിൽ ബ്യൂട്ടിഫുൾ അല്ലേ? ഇത് എൻ്റെ അമ്മേൻ്റെ നാടാണ്, കുറ്റിയാട്ടൂർ. സൗണ്ടെല്ലാം കുറച്ച് അടഞ്ഞു പോയി. ആകെ പിള്ളേരോടെല്ലാം കൂടി കുരുത്തക്കേട് കളിച്ചിട്ട് ഇത് വഴക്കെല്ലാം പറഞ്ഞിട്ട് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സൗണ്ട് അടഞ്ഞു പോകും. അധികം സൗണ്ട് എടുത്താൽ വേഗം അടഞ്ഞു പോകും. ഇവിടെയെല്ലാം വെള്ളം ആന്ധ്ര മഴ കുറവല്ലേ ഇത്. അമ്മയോ ഫുള്ള് നനഞ്ഞു. തോട്ടിൽ വെള്ളമുണ്ടോ ആവോ. അവരങ്ങ് തോട്ടിലെത്തി കേട്ടോ. ഞാൻ നല്ല ഇങ്ങനെ വീഡിയോയിലെടുത്തിട്ട്. നോവി എന്തുണ്ട്? ഇത് കണ്ടാ ബ്യൂട്ടിഫുൾ അല്ലേ? നമ്മൾ പണ്ട് വെള്ളമില്ലാത്ത ഇതിൻ്റെ അകത്ത് കുറച്ച് തുപ്പിയിടുക, എന്നിട്ട് ഞങ്ങൾക്ക് വെള്ളമില്ലാത്തൊരു തുപ്പിടാൻ ഇങ്ങനെ ഉരുണ്ട് കളിക്കും. ഇത് കണ്ടാ നല്ല രസമല്ലേ? കുറച്ച് കലക്ക് വെള്ളമാണ്. നമ്മൾ കഴിഞ്ഞ കഴിയുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എവിടെയും കൊള്ളായി.
ബാ പോവല്ലേ
നമ്മൾ ഇലേ കൂടിയെല്ലാം അംഗൻവാടി ആടിയാണ് അങ്ങ് ഒരു കണ്ടാ കണ്ടാ ഒരു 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 മുറി അതിലേ കൂടി പോയിട്ട് വേണം വേറെ അങ്ങോട്ടെത്താൻ.
അങ്കമ്പാടി.
അത് വഴിയാ പോക്ക്.
നോവിനാകെ സങ്കടം പിടിച്ച് നിൽക്കുന്നുണ്ട്, കുളിക്കാനും പറ്റിയിട്ടില്ല അവന്. നമുക്ക് വരാടാ, അടുത്തതിന് വരാം.
വേറൊരു കുളമില്ല, വേറൊരു കുളമില്ല. നമ്മള് വല്ല മലേനെ മേലെ കയറി പോയി കുണ്ടു പോലത്തെ സ്ഥലം.
അതേതാടാ? ഓ, അത് വെള്ളച്ചാട്ടം പോലത്തെ അല്ലേ?
പണ്ട് നമ്മൾ ആടെ പോവാ പ്ലീസ്.
ആടെ കലക്കം വെള്ളാടാ ആയില്ല, കുറച്ചും കൂടി കഴിഞ്ഞു.
സാധാരണ വെള്ളം മതി അമ്മ, അത് വെള്ളമായിരുന്നാ കുളിച്ചാ പോരെ? പോവാ. ആ
ഇത് കലക്കം വെള്ളമായിട്ടല്ലേ കുളിക്കാൻ ഇതിനകത്ത്.
ആ കുളിച്ചോ?
എടാ നോവി, വേറൊരു സംഭവം ഉണ്ട്. മാമൻ പണ്ട് ഇവിടുന്ന് ഇതെല്ലാം ചെയ്തിനേനു, കണ്ടെല്ലാം ഇങ്ങനെ ഇവിടെ കൊത്തലും വാഴച്ചെറിയെല്ലാം ഉണ്ടേനെ. ആ സമയത്ത് ഉണ്ടല്ല, ഞാൻ മടിച്ചിട്ട് കരഞ്ഞ്, ഞാൻ പോവില്ല മാമ, എനിക്ക് ഉപ്പ് പോണ്ടയോ, എനിക്ക് ഉപ്പ് പോണ്ട പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞിട്ട് മൊത്തം മാമനെ തന്നെ എടുത്ത് ഇടുന്നൊരു ബടി, എന്തോ ബടി കിട്ടി മാമന്.
എന്തിനി? എന്നിട്ട്
മര്യാദക്ക് നീ പോയിക്കോളുവാ, ഇല്ല നിന്റെ മുട്ട് ഞാൻ തല്ലി ഓടിക്കുന്നുണ്ട്. ഞാൻ കരഞ്ഞോണ്ടെന്നാ കൂട്ടിയിട്ട് മാമൻ അങ്ങ് സ്കൂളിൻ്റെ അത്ര വരെ കൊണ്ടാക്കിയിട്ട് വന്നു. അത് ഇതേ വഴിയാണേ.
ഈ വഴിയിലൂട്ടിയാ പോയേ?
ആ അന്നേരം പെട്ടിയെല്ലാം ഒലിച്ചു പോയതും ഇടുന്ന് ഒറ്റ കൊടയും വീണിനി, കൊടയും വീണ് പോയിനി വെള്ളത്തിൽ.
അയ്യാ
പക്ഷെ നല്ല വീതിയുള്ള തോടും അടിയിൽ നല്ല ചരലെല്ലായിട്ട് അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. ഫുള്ള് സെറ്റ് അടക്കിന്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്പേസ് എന്നെല്ലാം പറയുന്ന സ്ഥലം കാര്യങ്ങൾ എന്നാടാ. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ ഇങ്ങനെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇത് അടിപൊളി സ്പേസ് ആയിരുന്നു അന്നേരം.
ഇതെല്ലാം കാണിക്കാൻ പറയും.
നീ ഇതെല്ലാം ഒന്നിങ്ങനെ ജസ്റ്റ് കാണിക്കുന്ന സൈഡിൽ.
ഓക്കെ. ഇത് വാഴത്തോട്ടം ആടെയെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി.
ആ വാഴത്തോട്ടം പോലെ അപ്പുറത്തെല്ലാം ഉണ്ടായിരുന്നു,
ഇതെല്ലാം ഇതേനു കണ്ടാ വെള്ളം ഒലിക്കുന്ന നടും തോടെല്ലാം കണ്ട് ഒഴുക്കുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല വലിയ തോടും എല്ലാം ഓർമ്മകളാണ്, ഓർമ്മകൾ. നല്ല അടിപൊളി സ്പേസ് ആയിരുന്നു.
നദിക്കെല്ലാം കുളം കുഴിക്കുന്നത് പച്ചക്കറി നടാൻ വേണ്ടിയിട്ടാ.
എടാ മറ്റേത് ഉൾപ്പെടല്ലേ
ഏത്?
പച്ചക്കറി നടാനാണ് കുളം കുഴിക്കുന്നത്.
ഇത് സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് കൃഷിയാണ് ഉണ്ടാവുക ആ ഓരോ സമയത്ത്. മഴക്കാലം മഴക്കാലം വേനൽക്കാലം വേനൽക്കാലം കൃഷി കാര്യങ്ങളെല്ലാം.
പറഞ്ഞെന്നെ പറഞ്ഞു കൊടുക്കാൻ ബോറടിക്കും.
ഇതാണ് നമ്മളെ നാട് എന്ന് പറയുന്നത് കണ്ടാ. അവർ ഹായ് പറ. ഓൻ കുളിക്കാനെല്ലാം റെഡി ആയിട്ട് വന്നെയാണ്.
ഹായ്. എല്ലാം പോയി.
എല്ലാം പോയി, എല്ലാം പോയി. ഇനി നമുക്കുണ്ടപ്പാ ഇവിടെ ജൂണല്ലേ ആയുള്ളല്ലേ നോവി.
ഇന്ന് കുളിക്കൂലേ എവിടെയെങ്കിലും പോയിട്ട്?
ഏടി സ്ഥലമില്ല കുളിക്കാൻ. ഓന് ഭയങ്കര സങ്കടമായി. അത് പച്ചക്കറിയെല്ലാം നട്ടാൽ വെള്ളം നനക്കേണ്ട ഒരു കുഞ്ഞിക്കുളം. ഇതാണ് നമ്മുടെ ഇടവഴി. തലയിൽ തുണിയിട്ടോ നോവി, തണുപ്പ് പിടിക്കും.
Okay okay.
അങ്ങനെ നമ്മൾ മടങ്ങിപ്പോവുകയാണ്. കുളിക്കാനുള്ള ആഗ്രഹമെല്ലാം മാറ്റി വെച്ച് നല്ല മഴയും എല്ലാം വന്ന് കുളത്തിൽ നല്ല എല്ലാം നല്ല വൃത്തിയായിട്ട് ഒരു ദിവസം നല്ല കുളമെല്ലാം നല്ല ക്ലീനായ ശേഷം കുളിക്കാൻ വരുന്നുണ്ട്. നോവിന് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ കുളിക്കണമെന്നെല്ലാം പറഞ്ഞിട്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ വന്നിരുന്നു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പോൾ അമ്മേൻ്റെ വീട്ടിലൊന്ന് കയറണം, അവിടെ നിന്നെല്ലാം കയറിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. Okay, thank you.
ഇതെന്റെ അമ്മേന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ പോയ സ്ഥിതിക്ക് അവിടെയൊക്കെ കയറി തൊഴുതു, പ്രാർത്ഥിച്ചു. അപ്പോൾ കന്നി 27-നാണ് അച്ചപ്പം പോയത്. അപ്പോൾ അമ്മമ്മേന്റെ അച്ഛനാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ആ അച്ചപ്പനെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അവർ ഇങ്ങനെയാണ് ചെയ്തൊരു തറയിൽ ആക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ കന്നി 27-നാണ് അച്ചപ്പം പോയത്. അപ്പോൾ ആ ദിവസം നമ്മളെപ്പം ഗണപതി ഹോമെല്ലാം കഴിച്ച് കുറച്ച് അയൽവക്കത്തുള്ളവരോടെല്ലാം പറഞ്ഞങ്ങനെ ആഘോഷിക്കാറുണ്ട്. ഇപ്പം കന്നി 27 ആകാനായി അടുത്തത്. അങ്ങനെ നമ്മൾ ഇറങ്ങി അവിടുന്ന് പ്രാർത്ഥിച്ച്.